നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാളെ ആരംഭിക്കുകയാണ്. രാജ്യത്തെ നൂറ്റി രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ നാളെ ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. രാജ്യമാകെ ഉറ്റുനോക്കുന്ന, ഇന്ത്യയുടെ ഭാവി നിശ്ചയിക്കുന്ന, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയെ ആര് നയിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ദിവസമാണ് നാളെ. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിച്ച് കഴിഞ്ഞ ദിവസം ഈ മൗന പ്രചാരണത്തിലേക്ക് കടന്ന ഘട്ടങ്ങളിൽ ആളുകൾ ആലോചിക്കുന്നുണ്ടാകും, മനുഷ്യർ തീരുമാനിച്ച് കഴിഞ്ഞിരിക്കും, ആദ്യഘട്ടത്തിലെ വോട്ടുകളുടെ തീരുമാനം നാളെ അടയാളപ്പെടുത്തപ്പെടും. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വാർത്തകളുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന വാർത്തകളുണ്ട്, കേരളത്തിലെ രാഷ്ട്രീയ തർക്കങ്ങളുണ്ട്. എല്ലാത്തിലേക്കും കടക്കാം. READERS ADVOCATE തുടങ്ങുകയാണ്. എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ വാർത്തകളിൽ നിന്ന് തന്നെ READERS ADVOCATE തുടങ്ങുകയാണ്. വടകരയാണിപ്പോൾ കേരളത്തിലെ ആകെ ശ്രദ്ധ പിടിച്ചുപറ്റിയ മണ്ഡലം. നമ്മൾ നേരത്തെ പല വീഡിയോകളിലൂടെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ തന്നെയാണ് ആമുഖമായി പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, കേരളത്തിലെ പത്തൊമ്പത് മണ്ഡലങ്ങളെയും നാണിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രചാരണം വടകരയിൽ കുറച്ച് ദിവസങ്ങളായി നടക്കുകയാണ്. ഒരുപക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആദ്യഘട്ടങ്ങളിൽ ശ്രദ്ധിക്കാതിരുന്നിട്ടാണോ വേണ്ടാന്ന് വെച്ചിട്ടാണോ എന്നറിയില്ല, വാർത്തകൾ നൽകിയിരുന്നിട്ടില്ലാത്ത ഒരു സംഭവം ഒടുവിൽ KK SHYLAJA പരാതിയുമായി മുന്നോട്ട് വരികയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് പരാതി എത്തുകയും ചെയ്ത സംഭവം പല തലത്തിൽ, ഒന്നും രണ്ടുമല്ല, പല തലത്തിൽ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന വിധത്തിൽ വ്യാജ പ്രചാരണങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമായി വടകര മാറി എന്നുള്ളതാണ്. അതൊന്നും രണ്ടുമല്ല, പലതരത്തിലാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം വ്യാജ വീഡിയോകൾ, അതായത് ഒറിജിനൽ വീഡിയോകളുടെ പാർട്ടുകൾ മുറിച്ചുകൊണ്ട്, ഉദാഹരണത്തിന് ന്യൂനപക്ഷങ്ങൾ എല്ലാം വർഗീയവാദികളാ എന്ന്, വർഗീയവാദികളാണോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൽ ന്യൂനപക്ഷങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് ഇതാ ശൈലജ ടീച്ചർ പറയുന്നു എന്നുള്ളതുൾപ്പെടെയുള്ള പ്രചാരണങ്ങൾ, ആ വീഡിയോയുടെ പാർട്ട് കട്ട് ചെയ്തുകൊണ്ടിട്ടുള്ള പ്രചാരണങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ, പ്രമുഖരായ മത നേതാക്കളുടെ ലെറ്റർ പാഡിൽ, വ്യാജ ലെറ്റർ പാഡിൽ പ്രചാരണങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള പ്രചാരണങ്ങളാണ് അവിടെ നടന്നത്. അതൊരു വനിത എന്നുള്ള നിലയിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അമ അവമതിപ്പുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രചാരണമാണ് എന്ന് പച്ച മലയാളത്തിൽ തന്നെ പച്ച ബുദ്ധിയിൽ നമുക്ക് ബോധ്യമാവുന്ന ഒരു കാര്യമാണ്. മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ എടുത്ത ഒരു ഇരട്ടത്താപ്പുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒടുവിൽ ഈ കാര്യം മുഖ്യധാരയിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നലെ ഏഷ്യാനെറ്റ് ഈ കാര്യം ചർച്ചയ്ക്ക് എടുത്തിരുന്നു. ചർച്ചയിലെ പ്രധാനപ്പെട്ട വിഷയം ഇതൊന്നുമല്ല. സ്വാഭാവികമായും വരുന്ന പരാമർശങ്ങൾക്കപ്പുറത്ത് ഇന്നലത്തെ ചർച്ച ഇതൊക്കെ ടീച്ചർ അനുഭവിക്കേണ്ടതാണ്, കാരണം സി പി എമ്മുകാർ ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ പറയുന്നതാണ് എന്നുള്ള ഒരു നിഗമനം അവതരിപ്പിക്കുന്ന രീതിയിലാണ്. ഒപ്പം ഈ ഇതൊക്കെ വ്യാജമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുമുള്ള പ്രചാരണമാണ് മാധ്യമങ്ങളിലൂടെ നടന്നത്. ബാലൻസിങ് കഷ്ടപ്പാടുകൾ നമ്മൾ ഇന്നലെ മനോരമയിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ച മാധ്യമങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഇനി പല രീതിയിലുള്ള ഘട്ടമാണ്, അതിൻ്റെ ഘട്ടം സ്വാഭാവികമായ ഘട്ടങ്ങളാണ്, അതിലേക്ക് കടക്കും മാധ്യമങ്ങൾ എന്നുള്ളത് ഉറപ്പാണ്. ഇന്നത്തെ പത്രങ്ങളിൽ ഇത് സംബന്ധിച്ച വാർത്തകളുണ്ട് എന്നുള്ളത് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. സൂത്രധാരൻ നേതാവ് തന്നെ എന്ന തലക്കെട്ടിൽ ദേശാഭിമാനി സി പി എമ്മിൻ്റെ മുഖപത്രം ഇത് സംബന്ധിച്ച വാർത്ത നൽകുന്നുണ്ട്. ലീഡായിട്ട് തന്നെ ദേശാഭിമാനി നൽകുന്ന വാർത്തയിൽ അശ്ലീലം പ്രചരിപ്പിച്ചത് യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ കോർഡിനേറ്റർ ഷോബിൻ തോമസിൻ്റെ നേതൃത്വത്തിലാണ് എന്ന ചിത്രവും അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളും സഹിതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ലീഗ് നേതാക്കൾക്കെതിരെ കേസെടുത്ത കാര്യവും ഈ വാർത്തയ്ക്കൊപ്പം നൽകുന്നുണ്ട്. ലീഗ് നേതാവിൻ്റെ പേരിൽ കേസ് എന്ന് മാതൃഭൂമി ഉൾപേജിൽ ഒരു ചെറിയ വാർത്ത നൽകുന്നുണ്ട്. അതേസമയം വി ഡി സതീശൻ്റെ പ്രതികരണം പത്രങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. വീക്ഷണം ഈ കാര്യം ലീഡ് വാർത്ത എന്ന നിലയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നാം പേജിൽ ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോൾ സി പി എം സ്ഥാനാർത്ഥി നുണബോംബിറക്കുന്നു എന്ന് വി ഡി സതീശൻ പറഞ്ഞ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിലെ ചിത്രം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്നാം പേജിൽ പ്രാധാന്യത്തോടുകൂടി വീക്ഷണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശൈലജ ടീച്ചർ പരാതി നൽകേണ്ടത് ആഭ്യന്തര വകുപ്പിനെതിരെ ആണ് എന്ന് KK RAMA പറഞ്ഞ കാര്യം സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇങ്ങനെയൊരു വിഷയമുയർന്നു വന്ന ഘട്ടത്തിൽ KK RAMA, Uma Thomas എന്നിവർ നടത്തിയ പത്രസമ്മേളനത്തിൽ ഈ കാര്യത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയത് കേരള രാഷ്ട്രീയത്തിന് സ്വല്പം ആശ്വാസം നൽകുന്ന ഒരു നിലപാടായിരുന്നു. സ്ത്രീ പ്രശ്നം എന്നുള്ള നിലയിൽ തന്നെ ഇതിനെ ഗൗരവത്തിൽ കാണാൻ കെ കെ രമയെപ്പോലൊരാൾ തയ്യാറായി എന്നുള്ളത് വലിയ ആശ്വാസകരമായിരുന്നു. അവരുടെ പ്രതികരണം കേരള രാഷ്ട്രീയം ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു പ്രതികരണമായിരുന്നു കെ കെ രമയുടേത്. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ച നിലപാടുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് കൂടിയാണ്. വടകരയിൽ പൊട്ടുന്ന ആക്ഷേപ ബോംബ് എന്ന തലക്കെട്ടിലാണ് മനോരമ ഇന്ന് വാർത്ത നൽകുന്നത്. വടകരയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപ ബോംബുകൾ പൊട്ടുകയാണ് എന്നാണ് മനോരമ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണങ്ങളുടെ പേരിൽ ഷാഫിക്കെതിരെയും ഒപ്പം ടീച്ചർക്കെതിരെയും ആക്ഷേപങ്ങൾ എന്ന മട്ടിലാണ് മനോരമ അതിനെ സാമാന്യവൽക്കരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഥാനാർത്ഥി സ്ത്രീയെങ്കിൽ ആയുധം അധിക്ഷേപം എന്ന പ്രസക്തമായ ഒരു അനുബന്ധ വാർത്ത മാതൃഭൂമി ഒരു വിശകലന വാർത്ത എന്ന മട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഒരു കാര്യമായ ഭൂതകാലത്തുൾപ്പെടെ നടന്ന സംഭവങ്ങളുടെ ക്രമാനുഗതമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു വാർത്തയാണ്. ഗൗരവത്തിൽ മലയാളി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കാം. K S I D C മാസപ്പടി ബന്ധം അന്വേഷിക്കാതിരിക്കാൻ അഭിഭാഷകൻ എൺപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം എന്ന തലക്കെട്ടിൽ മംഗളം ലീഡ് വാർത്ത നൽകുന്നു. മാസപ്പടി കേസിൽ ഇപ്പോൾ ഇ ഡി ഏറ്റവും ഒടുവിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് സാഹചര്യം കൂടി കണക്കിലെടുത്ത് എന്ന് വേണം കരുതാൻ അവർ ചോദ്യം ചെയ്യലും മറ്റ് നടപടികളും ഉഷാറാക്കുകയാണ്. ഈ ഘട്ടത്തിൽ മംഗളം നൽകുന്ന ലീഡിന് എന്താണ് സംഭവം എന്ന് നമ്മൾ അതിശയിച്ചു പോകും. മാസപ്പടി ബന്ധം അന്വേഷിക്കാതിരിക്കാൻ അഭിഭാഷകൻ എൺപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ കൊടുത്തു പറഞ്ഞാൽ അതോ കൈക്കൂലി കൊടുത്താണോ എന്ന് നമ്മൾ സംശയിക്കും. പക്ഷേ സംഗതി അങ്ങനെയല്ല. അതിനെതിരായി K S I D C കോടതിയിൽ പോയതിന് വക്കീലിന് കൊടുത്ത തുകയുടെ കണക്കാണ് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കർത്തയെ വീട്ടിലെത്തി ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഈ വാർത്ത പത്രങ്ങളൊക്കെ നൽകുന്നുണ്ട്. മെട്രോ വാർത്ത മാസപ്പടി കേസിൽ വീണയിലേക്ക് സംഭവങ്ങൾ അടുക്കുന്നതായി, അന്വേഷണം അടുക്കുന്നതായി സൂചന എന്ന മട്ടിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കർത്തയെ വീട്ടിലെത്തി ഇ ഡി എന്ന ലീഡിൻ്റെ ഉള്ളടക്കമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ നീക്കം ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രത്യേകമായി അടുത്ത സാഹചര്യത്തിൽ സജീവമാക്കുകയാണ് ഇ ഡി എന്നാണ് വാർത്തയിൽ നിന്ന് മനസ്സിലാവുക. കർത്തയുടെ വീട്ടിൽ ഇ ഡി എന്ന് സുപ്രഭാതം ലീഡ് വാർത്ത നൽകുന്നു, ചോദ്യം ചെയ്ത വാർത്ത. ഇ ഡിയുടെ തിടുക്കം സംശയിച്ച് സി പി എം എന്ന് മനോരമ ഒരു റിപ്പോർട്ട് നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഇ ഡി വളരെ പെട്ടെന്നാണ് മുന്നോട്ട് പോകുന്നത്. ഇത് നേരത്തെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന് ഉത്തരവിട്ടപ്പോൾ ഏപ്രിൽ മാസമാണ് അവസാനമായ തീയതി എന്ന നിലയിൽ നൽകിയിരുന്നത്. എന്നാൽ ഇത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള തീയതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. എസ് എഫ് ഐ ഒ പക്ഷേ അത്ര സ്പീഡിൽ പോകുന്നില്ല. എന്നാൽ പിന്നെ ഇ ഡി തന്നെ നേരിട്ട് വന്ന് സ്പീഡാക്കാം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എന്നുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. മനോരമ ഈ വാർത്തയാണ് റിപ്പോർട്ടായി നൽകുന്നത്. അടുത്തതായി എക്സാലോജിക്കിലേക്കാണ് ഇ ഡി നീങ്ങുക. ഈ സാഹചര്യം, തെരഞ്ഞെടുപ്പ് സാഹചര്യം, തിടുക്കത്തിലുള്ള നടപടി ഒക്കെ സംശയിച്ച് സി പി എം എന്നാണ് മനോരമയുടെ വാർത്ത. ജനയുഗം മറ്റൊരു വാർത്ത നൽകുന്നത് മോഡി ഭരണത്തിൽ ഇ ഡി നടപടികൾ പെരുകി എന്ന തലക്കെട്ടിലാണ്. യു പി എ കാലത്തേക്കാൾ എൺപത്തിയാറ് മടങ്ങ് വർധനയാണ് ഉള്ളത് എന്ന് കണക്കുദ്ധരിച്ച് ജനയുഗം വാർത്ത നൽകുന്നു. പ്രതിപക്ഷ വേട്ട ഇ ഡി ഉപയോഗിച്ച് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് എന്നുള്ള ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ ജനയുഗത്തിൻ്റെ വാർത്തയിലും ഇതിൻ്റെ വസ്തുതയിലും വലിയ പ്രാധാന്യം കാണുകയാണ് ഞാൻ. പിണറായിയുടെ സ്ഥാനാർത്ഥി ആനി രാജയോ സുരേന്ദ്രനോ എന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ രേവന്ത് റെഡ്ഡി ചോദിച്ചത് വീക്ഷണം ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. ബംഗാളിൽ ത്രികോണ പോരാട്ടം, ഇടതുമുന്നണി തൃണമൂൽ ബി ജെ പി എന്ന തലക്കെട്ടിൽ ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നുണ്ട്. ബംഗാളിൽ ത്രികോണ പോരാട്ടം, ഇടതുമുന്നണി തൃണമൂൽ ബി ജെ പി എന്നാണ് പറയുന്നത്. ഇടതുമുന്നണി കോൺഗ്രസ് കൂടിയുണ്ട് കേരളത്തിലായതുകൊണ്ട് ചിലപ്പോൾ ദേശാഭിമാനി കോൺഗ്രസിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയതാണോ വിട്ടുപോക്കിയതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ദേശാഭിമാനി ത്രികോണ പോരാട്ടത്തിൽ കോൺഗ്രസിനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് കൗതുകകരമാണ്. ബംഗാളിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു വിലക്ക് വാർത്തയുണ്ട്. E C halts Bengal governor's Cooch Behar trip on poll eve എന്ന് ഹിന്ദു ലീഡ് വാർത്ത നൽകുന്നു. നിശബ്ദ പ്രചാരണ സമയമായതിനാലാണ് കുച്ച് ബീഹാറിലേക്കുള്ള ആനന്ദ് ബോസിൻ്റെ trip E C election commission വിലക്കിയത് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ യാത്ര ക്യാൻസൽ ചെയ്യുകയാണ്. അനിൽ ആന്റണിക്കും കെ സുരേന്ദ്രനും നന്ദകുമാറിൻ്റെ വക്കീൽ നോട്ടീസ്. വിഗ്രഹക്കള്ളൻ, കാട്ടുകള്ളൻ തുടങ്ങിയ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണം എന്നുള്ളതാണ് നന്ദകുമാറിൻ്റെ ആവശ്യം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് നന്ദകുമാറിൻ്റെ വക്കീൽ നോട്ടീസ് എന്നും ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വത്ത് സംബന്ധിച്ച വിവാദം രണ്ടു ദിവസമായിട്ടൊന്നും കേൾക്കുന്നില്ല. എന്നാൽ ഇന്ന് ജനയുഗം ഒരു വാർത്ത പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന് കേന്ദ്ര നികുതി ബോർഡിൻ്റെ ഒത്താശ എന്നാണ് വാർത്ത. നൂറ്റി നാൽപ്പത് കോടിയുടെ നഗരഭൂസ്വത്തും പൂഴ്ത്തിവെച്ചു എന്നുള്ള വിശദാംശവും വാർത്തയ്ക്കൊപ്പം ഉണ്ട്. മദർ തെരേസ സ്കൂളിൽ സംഘപരിവാർ ആക്രമണം എന്നൊരു വാർത്ത ഇന്ന് പത്രങ്ങളിലുണ്ട്. ദേശാഭിമാനിയും മാതൃഭൂമിയും അടക്കമുള്ള വാർ പത്രങ്ങൾ ഇത് സംബന്ധിച്ച വാർത്ത വിശദമായി നൽകുന്നു. ഹൈദരാബാദിൽ നടന്ന ആക്രമണത്തിൽ മലയാളി വൈദികനെ ആക്രമിച്ചു എന്നുള്ള വിശദാംശം കൂടി പ്രധാനമായിട്ടുണ്ട്. ചിലർക്ക് ബൈബിളിനേക്കാൾ വലുത് വിചാരധാര ഇന്ന് കേരള സ്റ്റോറി പ്രദർശനത്തിനെതിരെ ലത്തീൻ സഭ മുഖപത്രത്തിൻ്റെ മുഖപ്രസംഗം, ജീവനാഥത്തിൻ്റെ മുഖപ്രസംഗം ഉദ്ധരിച്ച് ദേശാഭിമാനി നൽകുന്നൊരു വാർത്തയുണ്ട്. ഈ സാഹചര്യത്തിൽ അതിന് വലിയ പ്രസക്തിയുമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രകടന പത്രികകൾ വലിയ കൗതുകം കൂടി ഉണർത്തുന്ന ഒരു കാര്യമാണ്. മനുഷ്യന് വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകുന്നു എന്നുള്ളതിലുപരി ആ വാഗ്ദാനത്തിൻ്റെ മുൻ അനുഭവം എന്താണ് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇന്ത്യയിൽ മുതിർന്ന പൗരന്മാർക്ക് ഒന്നാം യു പി എ സർക്കാർ അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉൾപ്പെടെ ചില ഏറ്റക്കുറച്ചിലുകളുടെ സൗജന്യ യാത്ര എന്ന നിയമം ഉണ്ടായിരുന്നു. എന്നാൽ മോദി സർക്കാർ മുതിർന്ന പൗരന്മാരുടെ സൗജന്യ യാത്ര ഇല്ലാതാക്കി, അത് ക്യാൻസൽ ചെയ്തു. ഇപ്പം പ്രായമുള്ള ആളുകൾക്കും സാധാരണക്കാർക്കും മറ്റു യുവാക്കൾക്കൊക്കെ ഒരേപോലെയാണ്. എന്നാൽ ഇപ്പോൾ ഇപ്രാവശ്യത്തെ ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ പ്രകടന പത്രികയിൽ ഒരു പുതിയ വാഗ്ദാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ തീർത്ഥയാത്ര എന്ന വാഗ്ദാനമാണ്. അതായത് മുതിർന്ന പൗരന്മാർക്ക് ട്രെയിനിൽ സൗജന്യ യാത്ര നൽകുമെന്നുള്ള വാഗ്ദാനമാണ്. അവരെന്നെ എടുത്തു കളഞ്ഞിട്ട് അവരെന്നെ ഈ കാര്യം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുകയാണ്. ഈ കാര്യം ദേശാഭിമാനി വാർത്തയായി റിപ്പോർട്ട് നൽകുന്നുണ്ട്. യാത്രാനുകൂല്യം കവർന്നെടുത്തു, അടുത്തത് തീർത്ഥയാത്ര എന്ന തലക്കെട്ടിലാണ് ദേശാഭിമാനിയുടെ വാർത്ത. വിലക്ക് ലംഘിച്ച് ബ്രിട്ടാസിൻ്റെ രാഷ്ട്രീയ പ്രസംഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് തേടിയെന്ന് മനോരമ കേരള സർവകലാശാലയിലെ ഒരു സെമിനാറുമായി ബന്ധപ്പെട്ട വിലക്കിനെ കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വേട്ടയുടെ വാർത്ത നമ്മൾ കണ്ടത്. കൊല്ലപ്പെട്ട ആ മാവോയിസ്റ്റുകൾ പതിനഞ്ച് പേരിൽ സ്ത്രീകളാണ്. ചോദ്യങ്ങളുമായി കോൺഗ്രസ് രംഗത്തെത്തിയ വാർത്ത സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിൽ നിന്നുള്ള വാർത്ത ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത് മരണം എന്ന് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കലിയടങ്ങാതെ എന്ന തലക്കെട്ടിൽ പാർട്ടി പറഞ്ഞാൽ അമേഠിയിൽ മത്സരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പ്രഖ്യാപനം ഉണ്ടാകും എന്നും വാർത്തയിൽ പറയുന്നു. ഗൾഫിൽ നിന്ന് വലിയ വാർത്തയാണ് വരുന്നത്. മഴ മൂലം ഗൾഫിൽ വലിയ ദുരിതങ്ങളാണ്. ഒറ്റ മഴയിൽ മുങ്ങി ഗൾഫ് എന്ന മനോരമ ലീഡ് വാർത്ത നൽകുന്നു. യു എ ഇയിൽ ദുരിതമഴ എന്ന് മാതൃഭൂമി ലീഡ് നൽകുന്നു. പേമാരിയിൽ വിറങ്ങലിച്ച് യു എ ഇ എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. പത്രങ്ങളെല്ലാം ഇത് സംബന്ധിച്ച വാർത്തകൾ ഒന്നാം പേജിൽ ഉൾപ്പെടെ വിശദമായി തന്നെ നൽകുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ദിവസമാണ് യാചകയാത്ര നടത്തി ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയത്. അദ്ദേഹത്തിൻ്റെ ഈ യാത്ര സിനിമയാക്കാൻ പോവുകയാണ് എന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. BOCHE യാത്ര സിനിമയാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ദൂരദർശൻ്റെ ലോഗോയുടെ നിറം കാവിയാക്കി മാറ്റിയത് ഇന്ന് പത്രങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. ഡി ഡി ന്യൂസിന് നിറം മാറ്റം എന്ന് മനോരമ വാർത്ത നൽകുന്നു. ചുവപ്പ് നിറം കാവിയായി എന്ന് മാതൃഭൂമി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. കാവി അടിച്ച് ദൂരദർശൻ ലോഗോ എന്ന് സുപ്രഭാതവും വാർത്ത നൽകുന്നു. കഴിഞ്ഞ ദിവസമാണ് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വേട്ട ഇരുപത്തിയൊമ്പത് പേരെ വെടിവെച്ചു കൊന്ന വാർത്ത നമ്മൾ കണ്ടത്. കായിക മേഖലയിൽ ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സയെ തോൽപ്പിച്ച് പി എസ് ജി സെമിയിലെത്തിയ വാർത്ത എസ് പി എസ് ജി എന്ന് മാതൃഭൂമി തലക്കെട്ടോടുകൂടി റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നത്തെ READERS ADVOCATE അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.